Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു മാസം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നുള്ളതാണ്. ഈ ഒരു മാസം നിങ്ങളിലേക്ക് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് ചേഞ്ചാണ് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, ബാക്കിയുള്ളത് നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കുക. Dear archangels, my spirit guide, please give me the right guidance for you. എന്താണിപ്പോൾ നിങ്ങൾ കേൾക്കേണ്ടത്? എന്ത് മാറ്റമാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ വരുന്നത്? Life is a series of constantly shifting cycles. Life എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കുന്ന ചേഞ്ചസ് ആണ്. അല്ലെങ്കിൽ ഒരു സൈക്കിൾ അവസാനിച്ച് മറ്റൊരു സൈക്കിൾ തുടങ്ങേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഒക്കെ എല്ലാ റിലേഷൻഷിപ്പിലും ഉണ്ടാകുന്നതാണ്. നമ്മൾ ആ മാറ്റത്തെ ഒരിക്കലും റെസിസ്റ്റ് ചെയ്യരുത്. അങ്ങനെ റെസിസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ നാച്ചുറലായിട്ടുള്ള ഒരു ഫ്ലോ ആണ് അവസാനിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മാറ്റത്തിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ ഒരുപാട് സ്ട്രെസ്ഡ് ആവേണ്ട സിറ്റുവേഷൻസ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക, ഒരുപാട് സ്ട്രെസ് എടുക്കാതിരിക്കുക. കാരണം അതിനെ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ അങ്ങ് വിടുക. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിട്ടുപോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പിണക്കങ്ങളുണ്ടായിരിക്കാം, സംസാരിക്കാത്ത സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ള സിറ്റുവേഷൻസൊക്കെ വരുമ്പോൾ അതെല്ലാം നിങ്ങളുടെ ലൈഫിൽ വരുന്ന സ്വാഭാവികമായിട്ടുള്ള മാറ്റങ്ങളാണ്. ഇപ്പോഴത്തെ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ, സൗന്ദര്യ പിണക്കങ്ങൾ എല്ലാം അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണെന്നുള്ളത് ചിന്തിക്കുക. അതിനെ അതിൻ്റേതായിട്ടുള്ള ആ ഒരു രീതിയിൽ വിടുക. എന്നിട്ട് നിങ്ങളുടെ ലൈഫ് എങ്ങോട്ടാണ് നിങ്ങളെയും കൊണ്ട് ലീഡ് ചെയ്ത് പോകുന്നത് എന്ന് മാത്രം നിങ്ങൾ സാഗൂതം നിരീക്ഷിക്കുക. അതായത് നിങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റത്തെ ഒരിക്കലും നിങ്ങൾ പിടിച്ചു നിർത്തരുത്, അല്ലെങ്കിൽ മാറ്റിവിടരുത്. അത് സംഭവിക്കട്ടെ. ഇനി അടുത്തത് എന്താണെന്നുള്ളത് നിങ്ങൾ ഉറ്റുനോക്കുക. അതാണ് ഡിവൈൻ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ the wheel of Fortune എന്നുള്ളൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾ ആ വ്യക്തിയുടെ കൂടെ എപ്പോഴും കാണണം. ഒരു പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു നല്ല ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് ആയിരിക്കില്ല ഇപ്പോഴുള്ളത്. നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളോട് സംസാരിക്കണം, നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴൊക്കെ അവ ആ വ്യക്തി അവൈലബിൾ ആകണം, മറ്റാർക്കും നിങ്ങളെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. പക്ഷേ ഇപ്പോഴാകട്ടെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോകുന്നത് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിലായിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആ വ്യക്തി അവൈലബിൾ ആകുന്നേയില്ല. അതാണ് ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്. പക്ഷേ ഇതൊരു ഘടികാരത്തെ കാണിക്കുന്ന ഒരു കാർഡാണ്, ഒരു ഡിവൈൻ ടൈമിനെ കാണിക്കുന്ന ഒരു കാർഡ് കൂടിയാണ്. അപ്പോൾ ആ ഒരു ഡിവൈൻ ടൈമിലാണ് നിങ്ങൾ ഒന്നിക്കുക. നിങ്ങൾ ഒന്നിക്കും വരെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഡിവൈനിന് ചെയ്തു തീർക്കാനുണ്ട്. നിങ്ങൾക്കല്ല, ഡിവൈനിന് ചെയ്തു തീർക്കാനുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെക്കൊണ്ട് ചെയ്ത് തീർക്കേണ്ടതായിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തു നിൽക്കുന്നത്. ഈ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനൊക്കെ ഒരുപക്ഷെ പോകുമായിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വളരെ ലക്കിയസ്റ്റായിട്ട് ഈ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കാം. പക്ഷെ അതിന് സമയം കൊടുക്കണം. അതുപോലെ തന്നെ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി ഈ ഒരു റിലേഷൻഷിപ്പ് ഓൺ ആൻഡ് സിറ്റുവേഷൻ ആയിരിക്കാം, എങ്ങനെയാണ് മുന്നോട്ട് പോവുക? ഇവിടെ എപ്പോഴും പ്രശ്നങ്ങളാണ്, അല്ലെങ്കിൽ ചെറിയ കാര്യങ്ങൾക്ക് പോലും പരസ്പരം ഇഷ്ടപ്പെടുന്നില്ല, പറയുന്നത് രണ്ടുപേരും അംഗീകരിക്കാത്ത സിറ്റുവേഷൻസ് ഒക്കെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് കുറച്ചുകൂടി ആഴത്തിൽ പഠിക്കേണ്ടത് അത്യാവശ്യമല്ലേ എന്നുള്ള രീതിയിലാണ് ആ വ്യക്തി ചിന്തിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലൈഫിൽ പ്രോബ്ലംസ് ഉണ്ടാക്കാൻ തക്കവണ്ണം ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കൈകടത്തലും ഉണ്ടായിരിക്കാം. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ചേഞ്ച് ആക്കണമെന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഉള്ളൊരു കാര്യം തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഈ ഒരു റിലേഷൻഷിപ്പിനെ ചേഞ്ച് ആക്കാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയുടെ പ്രോബ്ലം എന്ന് പറയുന്നത്, ഈ വ്യക്തി ചിന്തിക്കുന്നത് ഇനിയും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രോബ്ലംസ് വന്നേക്കാം. അത് വളരെയധികം പ്രോബ്ലംസ് വരുമ്പോൾ അത് ഈ വ്യക്തിക്ക് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടാകും എന്നുള്ള ചിന്തയാണ് ആ വ്യക്തിക്കുള്ളത്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ കുറേ കാലങ്ങളായിട്ട് ചിലപ്പോൾ ഒരു പേഴ്സൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകും. ചിലപ്പോൾ അത് ഈ വ്യക്തിയുടെ എക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ നിൽക്കുന്ന ഏത് സാഹചര്യവുമായിരിക്കാം, ഫ്രണ്ട്സും ചിലപ്പോൾ ഫിനാൻഷ്യലി ക്രൈസിസ് നേരിടുന്ന പേഴ്സൺ, കൂടുതൽ അൺഅവൈലബിലിറ്റി, ലഭ്യമല്ല ഈ പേഴ്സണെ, അതായത് ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ, ഇതെല്ലാം തേർഡ് പാർട്ടി ആയിട്ട് വരാം. അപ്പോൾ ഈ വ്യക്തി ചിന്തിക്കുന്നത് തേർഡ് പാർട്ടി ആവുന്ന ഏതൊരു സിറ്റുവേഷനെയും വേണ്ടാന്ന് വെക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അതിന് ആ വ്യക്തിക്ക് കഴിഞ്ഞില്ലെങ്കിലോ? അങ്ങനെ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ വീണ്ടും പ്രോബ്ലംസ് വരാം, റിലേഷൻഷിപ്പ് പ്രോബ്ലംസ് ആകാം. അപ്പോൾ ആ ഒരു ചിന്തയുണ്ട്. പക്ഷേ ഇൻറ്റൻഷൻ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണമെന്നാണ്. ചിലപ്പോൾ മറ്റുള്ളവരുടെ ഈവിൾ I, black I, അതുപോലെ തന്നെ നെഗറ്റീവ് എനർജീസ് ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവാം, ഉണ്ട്. അപ്പോൾ പക്ഷേ എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ ഈ ഇങ്ങനെ ഓൺ ആൻഡ് സിറ്റുവേഷൻ വരുന്നതും ചിലപ്പോൾ ആ ഒരു നെഗറ്റീവ് എനർജി കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ ട്രൂ ഇൻറ്റൻഷനിൽ നിങ്ങളെന്ന് പറയുമ്പോൾ ആ വ്യക്തിക്ക് സന്തോഷമാണ്, കമ്മിറ്റ്മെൻറ്റ് തരാൻ ആഗ്രഹിക്കുന്നു, വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചിലപ്പോൾ ഫാമിലി തടസ്സമായി നിൽക്കുമോ എന്നൊക്കെയുള്ളൊരു ചിന്തയും ഉണ്ടായിരിക്കാം. എന്നിരുന്നാലും നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് തരാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ, അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സൺ കുറച്ച് ഫെയിം ആയിട്ടുള്ള പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ഈ വ്യക്തിയോട് മറ്റുള്ളവരെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. ഒരുപക്ഷെ നിങ്ങളോട് സംസാരിക്കാതിരിക്കുമ്പോൾ അവരോട് സംസാരിക്കുന്നുണ്ടോ എന്നുള്ള ഭയം നിങ്ങൾക്കുണ്ടായിരിക്കാം. ഒരുപക്ഷെ മറ്റുള്ളവരുടെ അടുത്ത് ഈ വ്യക്തി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരിക്കാം, അവരും ഈ വ്യക്തിയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെന്ന ആ ഒരു ഡിവൈൻ കപ്പിന് വേണ്ടിയിട്ടാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയതുകൊണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പിൽ അത്രമാത്രം മാധുര്യം ഈ പേഴ്സണ് തോന്നുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ വ്യക്തി എബ്രോഡായി നിൽക്കുന്ന പേഴ്സൺ ആയിരിക്കാം, വേറൊരു രാജ്യത്ത് ജോലി ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. നിങ്ങൾ രണ്ടുപേരും രണ്ട് ഡിഫറെൻറ്റ് കൺട്രീസിലായിരിക്കാം. ഒരു എന്താണ് വാഹനങ്ങളൊക്കെ നല്ല രീതിയിൽ ഓടിക്കാൻ ഇഷ്ടമുള്ള പേഴ്സൺ ആയിരിക്കാം, ഡ്രൈവറായിരിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഷിപ്പിൽ ജോബ് ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ കൂടുതലായിട്ട് മനസ്സിലാക്കുന്നത് ഈ വ്യക്തിക്ക് വളരെയധികം ആങ്സൈറ്റി, ഓവർ തിങ്കിങ് ഉണ്ടെന്നുള്ളതാണ്. അതായത് ഒരു കാര്യം വിചാരിച്ചാൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കാൻ ഈ വ്യക്തി താല്പര്യപ്പെടുന്നില്ല. ആ വ്യക്തിക്ക് ഒരുപാട് ഓവർ തിങ്കിങ് ആണുള്ളത്. കാരണം ഈ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് പോകും, എങ്ങനെ ഞാൻ കൊണ്ടുപോകാൻ പറ്റും, അവിടെ തടസ്സങ്ങൾ വന്നാലോ, അങ്ങനെ നെഗറ്റീവായിട്ടാണ് പേഴ്സൺ ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുന്നത് വഴി ഈ വ്യക്തിയുടെ ധൈര്യം എല്ലാം ചോർന്നു പോവുകയാണ്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളെ ആവശ്യമാണ്. വേറെ ആര് ഈ വ്യക്തിയുടെ അടുത്ത് സംസാരിച്ചെന്ന് പറഞ്ഞാലും നിങ്ങളെന്ന വ്യക്തിയാണ് കൂടുതൽ സംസാരിക്കാൻ ഈ വ്യക്തിക്ക് ഇഷ്ടം. പക്ഷേ ഇവിടെ ഒരു കമ്മിറ്റ്മെൻറ്റ് വേണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് ഇൻറ്റൻഷൻ. ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി ഇല്ല. ഈ ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് വ്യക്തി ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ the source, അതായത് വ്യക്തി വളരെയധികം ചിന്തിക്കുകയാണ് എന്താണ് ഒരു വഴിയുള്ളത്, നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പുള്ള കാര്യം വീട്ടിലെങ്ങനെ അവതരിപ്പിക്കുക, അല്ലെങ്കിൽ അതിനൊരു വഴി ഉണ്ടാവുമോ, അതിനുള്ള സോഴ്സ് എല്ലാം വ്യക്തി തിരയുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളെ കണ്ടുമുട്ടാനും നിങ്ങളോട് സംസാരിക്കാനും ഒക്കെയുള്ള വഴി അന്വേഷിക്കുന്നതുമാകാം.
ഇവിടെ the dream, അതായത് നിങ്ങൾ ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഈ സ്വപ്നത്തിൽ വരുന്നത് എന്ന് പറയുമ്പോൾ അത് രണ്ട് പേരുടെയും ആ ഒരു എനർജി ലെവൽ ഒരേപോലെ ഇരിക്കുമ്പോഴാണ് സ്വപ്നങ്ങളിലൂടെ നിങ്ങൾ കണക്റ്റ് ആകപ്പെടുന്നത്. അതായത് ഈ വ്യക്തി ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്യുകയും നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിക്കുകയും ചെയ്യുമ്പോഴാണ് അത് സ്വപ്നമായിട്ട് വരുന്നത്. ഇവിടെ the change എന്നുള്ളതാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ മാറ്റത്തിലൂടെ കൊണ്ടുപോകാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഇവിടെ എന്തായാലും ഒരു മാറ്റം വരണമെന്ന് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു മാറ്റത്തിലേക്ക് വരണമെന്ന്, അപ്പോൾ നിങ്ങളെ അനുസരിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ വ്യക്തി പല രീതിയിലും ലോക്കഡായി പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിക്ക് വലിയൊരു സ്വാതന്ത്ര്യമൊന്നും ആ വ്യക്തിയുടെ പേഴ്സണൽ ലൈഫിൽ ഉണ്ടായിരിക്കില്ല. അതുകൊണ്ടാണ് ആ വ്യക്തി ഓവർ തിങ്കിങ് വഴി കുറച്ച് സ്ട്രെസ്ഡ് ആവുന്നത്. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിനെ എങ്ങനെ ആ ഒരു കൂട്ടിൽ നിന്ന്, അകപ്പെടുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിന്നും പുറത്തു കടക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെയധികം ആലോചിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യമാണ്. കാരണം ആ വ്യക്തിക്ക് കുറച്ച് ധൈര്യക്കുറവുണ്ട്, വരുന്ന സിറ്റുവേഷനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല, അതിന് പേടിയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇൻ്റഗ്രേഷൻ എന്ന് പറയുമ്പോൾ ട്വിൻ ഫ്ലെയിം ജേണിയാണ്. അപ്പോൾ ഒരാൾ വളരെയധികം ധൈര്യത്തിൽ നിൽക്കുകയാണ്, എന്ത് വന്നാലും നേരിടുന്നു, മറ്റേയാൾക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഇവിടെ രണ്ട് പേരുടെയും ആ ഒരു എനർജികൾ തമ്മിൽ ബാലൻസ് ചെയ്ത് രണ്ട് പേർക്കും ആ ഒരു, ഒരാൾക്ക് ഒരുപാട് ധൈര്യത്തിൽ നിന്ന് കുറച്ച് പക്വതയോടുകൂടി ചിന്തിക്കാനും ഒരാൾക്ക് വളരെയധികം ഓവർ തിങ്കിങ്, ഭയം എന്നുള്ളതിൽ നിന്ന് കുറച്ച് ധൈര്യമുള്ളതായിട്ടുള്ള സിറ്റുവേഷൻസും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ആ ഒരു ബാലൻസ് ചെയ്ത് ആ ഈ ഒരു കാര്യത്തെ നിങ്ങൾ ഈ ഒരു മന്ത് കൊണ്ടുപോകും. ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഈ വ്യക്തി കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതാണ്. അതാണ് ഈ ഒരു മാസം നിങ്ങൾക്കുണ്ടാകുന്ന ചേഞ്ച് എന്ന് പറയുന്നത്. അതിൻ്റെ ആ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഒരു സ്നേഹമാണ് ആ വ്യക്തിയെ അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. കാരണം ഈ വ്യക്തി നിങ്ങൾ വിട്ടുപോകുമ്പോൾ അല്ലെങ്കിൽ പിണങ്ങി മാറി നിൽക്കുമ്പോൾ ആ വ്യക്തി ആലോചിക്കുന്നത് നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ സ്നേഹത്തിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ആണ്. അതിവിടെ പ്രധാനപ്പെട്ടൊരു ഘടകം തന്നെയാണ്. കാരണം നിങ്ങളെ ഓർക്കു ഓർക്കുന്നു എന്നുള്ളത് വിട്ടുകളയാൻ പറ്റില്ല. ഇവിടെ ഈ വ്യക്തി കുറച്ച് ഫിനാൻഷ്യൽ കോൺസ്ട്രെയിൻസ് വരുന്ന അല്ലെങ്കിൽ ഫിനാൻഷ്യലി കുറച്ച് ബാധ്യതകളുള്ള പേഴ്സൺ തന്നെയാണ്. അതിവിടെ കണ്ടോ, പേഷ്യൻസ് എന്നുള്ളൊരു കാർഡാണ് നമുക്ക് അടുത്ത് കിട്ടിയിട്ടുള്ളത്. അതും ഈ ഒരു സമയവുമായിട്ട് ബന്ധമുണ്ട്. നമ്മൾ ആദ്യം കിട്ടിയിട്ടുള്ളൊരു കാർഡായിട്ട്, അതായത് ഇവിടെ ഒരു ഡിവൈൻ ടൈമിനെ കാണിക്കുന്നുണ്ട്. പേഷ്യൻസ് വേണം. കാരണം ഇവിടെ നമ്മുടെ ഫസ്റ്റ് ഒറാക്കിൾ കാർഡിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമ്പോഴും അതിനെ നിങ്ങൾ നോക്കിക്കാണുക, അതെങ്ങോട്ടാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പേഷ്യൻസോടുകൂടി ക്ഷമയോടുകൂടി കാത്തിരിക്കുക. ഇവിടെ കോൺട്രാക്റ്റാണ്, അതായത് ഡിവൈൻ തൻ്റെ കണ്ണുകൾ മൂടിക്കെട്ടിയിട്ട് നിങ്ങൾക്ക് നീതി നടത്തി തരും എന്നുള്ളതാണ്. നിങ്ങൾക്ക് നീതിയുണ്ടോ? നീതിയുക്തമായ കാര്യമാണോ നിങ്ങൾ ആഗ്രഹിച്ചത്? തീർച്ചയായിട്ടും നിങ്ങൾക്കത് കിട്ടും. അതുപോലെ തന്നെ ഇവിടെ door to personal healing and happiness, നിങ്ങൾ ഹീലാകും. അതുപോലെ തന്നെ വളരെ അധികമായിട്ടുള്ള ഒരു ബ്ലെസ്സിങ്സ്, ഹാപ്പിനെസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സെൽഫ് ലവ് ആരംഭിക്കുന്നതായിരിക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഹാപ്പിനെസ് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചു തുടങ്ങണം. അപ്പോൾ മാത്രമേ നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുകയുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ വളരെയധികം അബണ്ടൻസ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളൊരു സൂചന കൂടിയുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് മാത്രമല്ല, പേഴ്സണലായിട്ടുള്ള അബണ്ടൻസും നിങ്ങൾക്കുണ്ട്. ഇവിടെ ആക്ഷൻ, അതായത് നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കും. അതിൻ്റെ ഒരു കാരണം അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ കൊടുത്ത സ്നേഹം പൊസസീവ് ആയിക്കോട്ടെ, ആ വ്യക്തിക്ക് മനസ്സിലാകുന്നുണ്ട് യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ പൊസസീവ്നെസ് കാണിക്കുന്നു എന്നുള്ള വ്യക്തിക്ക് അറിയാം. അതുകൊണ്ട് ആ വ്യക്തി ചിന്തിക്കുകയാണ്. അതിൽ പൊസസീവ്നെസ് മാത്രമല്ല, അതിൽ നിങ്ങൾ കൊടുത്ത വളരെ നിറയെ സ്നേഹമുണ്ട്, അതാണ് ആ വ്യക്തി ഓർക്കുന്നത്. അതുപോലെ തന്നെ ജേണി എന്നുള്ളത്, ഒരു പക്ഷേ ആ വ്യക്തി നിങ്ങളിലേക്ക് വരികയോ നിങ്ങൾ ആ വ്യക്തിയുടെ അടുത്തേക്ക് ചെല്ലുകയോ ചെയ്യുന്നതായിരിക്കാം. പക്ഷേ ഇവിടെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ഒരു ജേണിയിൽ നല്ല കല്ലും മുള്ളും ബുദ്ധിമുട്ടും നിറഞ്ഞതായിരിക്കും ആ ജേണി. മറ്റുള്ളവർ അംഗീകരിക്കില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരുപാട് പേര് കുറ്റം പറയുകയും കളിയാക്കുകയും ചെയ്യുന്ന കാര്യങ്ങളുണ്ടാവാം. പക്ഷേ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് നൽകുന്നത് ഏഞ്ചൽ ഓഫ് ബാലൻസ് ആണ്. അതായത് വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു ലൈഫായിരിക്കാം നിങ്ങൾക്ക് തരുന്നത്. ഒരു ഷെൽട്ടർ തരും നിങ്ങൾക്ക്, ഒരു കുടുംബം തരും നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഇവിടെ ഡോട്ട് റൊമാൻസ്, പ്രണയത്തിൻ്റെ ആ ഒരു വാതിൽ നിങ്ങൾക്കായി തുറന്നു തരും. അതിൻ്റെ താക്കോൽ നിങ്ങളെ ഏൽപ്പിക്കും. ഇവിടെ ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ഏയ് ഇത്ര ഒന്നും ഇല്ല അങ്ങനെ തോന്നാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളുമായിട്ട് വളരെയധികം അറ്റാച്ച്ഡ് ആണെന്നുണ്ടെങ്കിലും അവരുടെ യഥാർത്ഥത്തിലുള്ള ഫേസ് നിങ്ങളെ കാണിച്ചിട്ടില്ല എന്ന്. അവർ വളരെയധികം ഈഗോ കാണിച്ച് നിങ്ങളെ പരിഗണിക്കാതെ നിങ്ങളെ പലതരത്തിൽ അവോയ്ഡ് ചെയ്തിട്ടായിരിക്കും നിൽക്കുന്നത്. പക്ഷേ അവരൊരു ഫേസ് മാസ്ക് ഇട്ടേക്കാണ്. കാരണം അവർക്കുള്ള അവരുടെ യഥാർത്ഥത്തിലുള്ള ഫേസ് നിങ്ങളെ കാണിക്കണില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇവിടെ ഗ്രീൻ കളറ് നിങ്ങൾക്കോ വ്യക്തിക്കോ ഇഷ്ടമായിരിക്കാം. നവംബർ മന്ത് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ജനുവരി മന്ത് എയ്റ്റ് എന്നൊരു ഡേറ്റ്, നയൻ എന്നൊരു ഡേറ്റ്, ടു എന്നൊരു date, fourteen, April month eight, thirteen, twenty eight, thirty. ഇത് ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം കേട്ടോ. യെല്ലോ കളർ, ആർക്കേഞ്ചൽ ഗബ്രിയേൽ, നിങ്ങളിലേക്ക് നല്ല രീതിയിലൊരു സംസാരം വരുന്നുണ്ട്. ബ്ലാക്ക് ഹെയർ, ഇലവൻ എന്നൊരു date, July month, birth month ആവാം. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ വിട്ടേക്കുക കേട്ടോ. ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്. ബാംഗ്ലൂർ, വയനാട്, കോഴിക്കോട്, Malappuram. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സാണ് എടുക്കുന്നത്. ഡി എന്നാണ് കിട്ടിയിട്ടുള്ളത്. Z S M J H P O N G R. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് കിട്ടിയിട്ടുള്ളത്. ഒരു ലെറ്ററെങ്കിലും നിങ്ങളുടെ ആ ഒരു പേഴ്സൻ്റെ പേരിലുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. നിങ്ങൾ നന്നായി ഒന്ന് പ്രാർത്ഥിക്കുക. നിങ്ങൾ എന്ത് മെസ്സേജാണ് ഏഞ്ചൽ ഇപ്പോൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? നമുക്കിന്ന് ആർക്കേഞ്ചൽ ജോഫേലിനെയാണ് വിളിക്കേണ്ടത്. Archangel Jophiel, please help me. ഒരു മെസ്സേജ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കട്ടെ. റിക്കവറി, യെസ്, നഷ്ടപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കത് നിങ്ങളിലേക്ക് തന്നെ വരും. ഇനി ആസ്ക് your Angeles, നിങ്ങളുടെ ഏഞ്ചലിനോട് ചോദിക്കുക. ടേക്ക് ആക്ഷൻ, ആ വ്യക്തി ആക്ഷൻ എടുക്കും. ഏഞ്ചൽ നിന്നോട് നിങ്ങൾ ചോദിച്ചില്ലേ, ഏഞ്ചൽ നിങ്ങൾക്ക് മറുപടി തരുന്നു, ടേക്ക് ആക്ഷൻ. ആ വ്യക്തി ഒരു ആക്ഷൻ എടുത്തു എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മോട്ടിവേഷൻ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.